ഭഗവാന്റെ അനുഭവങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ ജീവിതത്തിൽ നമുക്ക് എല്ലാ പരീക്ഷണങ്ങളും, എൻ്റെ ജീവിതത്തിലൊക്കെ ഞാൻ പറഞ്ഞ ഒരുപാട് പരീക്ഷണങ്ങളിലൂടെ കടന്നു പോയിട്ടുള്ള ഒരാളാണ്. ആ സമയങ്ങളിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഗുരുവായൂർ ഏറ്റവും നമ്മൾ കൂടുതലായിട്ട് പ്രാർത്ഥിക്കുക ഭഗവാനെ തന്നെ. കൃഷ്ണ എന്ന് വിളിച്ചിട്ടല്ലേ നമ്മൾ ഓരോരുത്തരും പറയുന്നുള്ളൂ, ഭഗവാനെ വിളിച്ചിട്ടാണ് നമ്മൾ സങ്കടങ്ങൾ പറയണത്. പക്ഷെ എൻ്റെ ജീവിതത്തിൽ എനിക്ക് ആ സമയത്ത് സ്വപ്നത്തിൽ ഞാൻ നമ്മുടെ ഗുരുവായൂരിലെ അമ്പലത്തിന്റെ കുളത്തിൽ എനിക്ക് വലിയ രൂപമായിട്ട് നമുക്ക് മുഖം ഭാവം എന്താന്ന് നമുക്ക് പറയാൻ മറ്റുള്ളവരോട് രാവിലെ പറയാൻ കഴിയില്ലെങ്കിലും അത്രയും നമ്മളെ ആ സമയത്ത് നമ്മളെ മുന്നിൽ വന്നിട്ട് നിന്റെ കൂടെ ഞാനുണ്ട്, നിനക്ക് ഞാനുണ്ട് എന്നുള്ളൊരു അനുഭവം എനിക്ക് ഉണ്ടായിട്ടുണ്ട് എൻ്റെ ജീവിതത്തിൽ. ആ സമയം വന്നു കഴിഞ്ഞാൽ ഞാൻ ഇങ്ങോട്ട് എത്താറുണ്ട് വേഗം. അതോടുകൂടി എനിക്ക് എൻ്റെ പ്രശ്നങ്ങളെല്ലാം നീങ്ങി പോവാറുണ്ട്.
സ്വപ്നത്തിൽ വന്നു ഭഗവാൻ.
ആ സ്വപ്നത്തിൽ വന്നിട്ട് നമ്മളോട് പറയുന്നതാ, നിന്റെ കൂടെ ഉണ്ട്, ഒരിക്കലും ഇതാവണ്ട, നിനക്ക് അങ്ങനെ ഒരു പ്രശ്നങ്ങളും ഇല്ല, എല്ലാത്തിനും കൂടെ ഉണ്ട്. പക്ഷെ അത് അങ്ങനെ എനിക്ക് കണ്ടു കഴിഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ജീവിതത്തിൽ ഞാൻ പറഞ്ഞില്ലേ, ആ പ്രശ്നങ്ങളൊക്കെ അത് എങ്ങനെയെങ്കിലൊക്കെ അത് നീങ്ങി പോകും എൻ്റെ ലൈഫിൽ നിന്ന്.
അങ്ങനെ എന്തെങ്കിലും പ്രശ്നങ്ങളൊന്ന് പറയാൻ പറ്റുമോ? ഒരെണ്ണം ഏതെങ്കിലും ഉണ്ടായ പ്രശ്നങ്ങൾ ഭഗവാൻ പരിഹരിച്ചത്?
ഭഗവാൻ പരിഹരിച്ചെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ജീവിതത്തിൽ ഞാനിപ്പോ ഒരു പാർട്ടി കൂടി വർക്ക് ചെയ്യുന്ന ഒരാൾ കൂടിയാണ് ഞാൻ.
ആ
അപ്പോൾ ഞാൻ പാർട്ടി ഏതാന്ന് പറയുന്നില്ല, ഞാൻ പാർട്ടിയിലും കൂടി അറിയാലോ.
ആ
പാർട്ടിയിൽ നമ്മൾ വർക്ക് ചെയ്യാന്ന് പറയുമ്പോൾ നമുക്ക് ചിലപ്പോൾ നമ്മൾ വിചാരിക്കാത്ത കാര്യങ്ങളൊക്കെ നമുക്ക് കേൾക്കേണ്ടി വരും, പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. അങ്ങനെയൊക്കെ എനിക്ക് ഉണ്ടായിട്ട് എനിക്ക് എൻ്റെ എന്താ പറയുക ജോലിയെ കൂടി ബാധിക്കുന്ന ഒരവസ്ഥയിലെത്തിയത്. അങ്ങനെ വന്ന സമയത്ത് ഒരുപാട് നമ്മുടെ ഞാൻ ആ പൊതുവെ ആരാധിക്കുന്നത് കൃഷ്ണനെയാണ്. അപ്പൊ ആ സമയത്ത് പറഞ്ഞ് തൊഴുത് കരഞ്ഞ് ഞാൻ പ്രാർത്ഥിച്ച് അതേ രാത്രി തന്നെ ഞാൻ സ്വപ്നത്തിൽ കണ്ടിട്ട് എനിക്ക് എൻ്റെ അടുത്ത് വന്നതിൽ എനിക്ക് രൂപത്തിൽ കാണിച്ചു തന്നു കഴിഞ്ഞപ്പോ എനിക്ക് പറയാൻ എനിക്ക് വാക്കുകൾ കിട്ടണില്ല.
പറയാൻ പറ്റില്ല.
ആ ഒരു അവസ്ഥയായിരുന്നു എൻ്റെ. അത് കഴിഞ്ഞ് എനിക്ക് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു നമുക്ക് ആരോട് രാവിലെ എണീച്ചിട്ട് ഇങ്ങനെ കണ്ടു എന്നല്ലാതെ എന്താണ് നമുക്ക് പറഞ്ഞു കൊടുക്കാൻ എങ്ങനെയാണെന്നുള്ളത് പറഞ്ഞു കൊടുക്കാൻ അവസ്ഥ.
പറയുമ്പോൾ കണ്ണ് നിറയാണ്.
പക്ഷെ അതിനുശേഷം എനിക്കോ അത് കഴിഞ്ഞു, അത് രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞപ്പോ എൻ്റെ ഓഫീസിൽ ഞാൻ എത്തി. ആ കാര്യങ്ങളൊന്നും അല്ല എൻ്റെ ഭാഗത്തുനിന്നുള്ള അല്ല എന്നുള്ള രീതിയിൽ പാർട്ടിയിൽ പോയി എന്നുള്ളൊരു ഇതിലാണ് എനിക്ക് ആ പ്രശ്നം വന്നത്. അതൊന്നും അല്ല എന്നുള്ള രീതി അതെല്ലാം നീങ്ങി കിട്ടി എനിക്ക്. അപ്പൊ എനിക്ക് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ജീവിതത്തിൽ വലിയ അനുഭവം തന്നെ. എനിക്കത് ഒരിക്കലും മറക്കാൻ പറ്റാത്തതാണ്. അത്രയും ഹെൽപ്ഫുൾ ആണ്. എപ്പോഴും വിളിച്ചാൽ വിളിപ്പുറത്തുണ്ട് കൂടെ.
വളരെ സന്തോഷം. എന്തായാലും thank you. അപ്പോൾ നമ്മളിപ്പോൾ വിനേതിയായിരുന്നു. ഭഗവാൻ അനുഭവം കേട്ടു. വളരെ നന്ദി.
ശരി.